ചുരുങ്ങിയ വാക്കുകളിൽ അനന്തപത്മനാഭൻ്റെ കഥകളിലൂടെ യാത്ര ചെയ്യാൻ ശ്രമിച്ചു പ്രിയപ്പെട്ട ശെൽവറാണി. തുടർന്ന് അനന്തപത്മനാഭൻ്റെ ഊഴമാണ്, ഗ്രന്ഥകാരൻ്റെ ഊഴമാണ്. മറുവാക്ക് പറയുവാൻ പ്രിയപ്പെട്ട എഴുത്തുകാരൻ അനന്തപത്മനാഭനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഇതിനൊക്കെ അർഹനാണോ എന്നുള്ള സംശയമാണ്. അൻവർ ഭായി പറഞ്ഞിങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞ് പിന്നെ ഞാനിതിൽ അഹങ്കരിക്കണ്ട എന്ന് പറഞ്ഞു. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ കഥകൾ അതത്ര വലിയ ഗംഭീര കഥകളൊന്നുമല്ല. അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം. കാരണം എൻ്റെ മുമ്പിൽ വളരെ വലിയ കഥകളുടെ മഹാമേരുക്കൾ സൃഷ്ടിച്ച ഒരു തറവാട്ടിൽ നിന്നാണ് വന്നിരുന്നത്. എൻ്റെ അമ്മൂമ്മയടക്കം അത് എഴുതിയിട്ടില്ലെങ്കിലും പറഞ്ഞ് നേരിട്ട് പറഞ്ഞ് ഞങ്ങളൊക്കെ കേട്ട് വളർന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉപലബ്ധിയോ അതിൻ്റെ ഒരു ബാക്കിയാകുന്നതോ ഒക്കെയാണ് ഈ കഥകളെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഇതിൽ പല കഥകളും 22 വയസ്സിലല്ല, ഞാനൊരു 19 തൊട്ട് 22 വയസ്സ് വരെ എഴുതിയ കഥകളാണ് ഇതിൽ 7 കഥകൾ. കുറച്ച് മുതിർന്നതിന് ശേഷം എഴുതിയതാണ് ഭിക്ഷയൊക്കെ. അതും ഒരു 10, 25, 26 വയസ്സിനകത്ത് വന്നതാണ്. 26-ാമത്തെ വയസ്സിലോട്ടുമാണ് ഇത് ആദ്യം പബ്ലിഷ് ചെയ്യുന്നത്. അതെ, പല കഥകളും നടന്ന സംഭവങ്ങൾ തന്നെയാണ്. ഞാൻ ആ കഥയുടെ പിന്നാമ്പുറ കാര്യങ്ങൾ മാത്രം പറയാം. ഇതിലിപ്പോൾ ഒരു പിടി വാടാമലരുകൾ, അത് എൻ്റെ പ്രണയമല്ല. തീർച്ചയായിട്ടും ആ സമയത്ത് നമ്മുടെയൊക്കെ വളരെ കാൽപ്പനിക ഭാവം കൊണ്ട് നിൽക്കുന്ന ഒരു പ്രായത്തിൽ എഴുതിയ കഥയായതുകൊണ്ട് സ്വാനുഭവമായി ചേർത്ത് വെച്ചു എന്നേ ഉള്ളൂ. വാസ്തവത്തിൽ അത് എൻ്റെ ഒരു പ്രിയപ്പെട്ട ചങ്ങാതിക്ക് ആ സമയത്ത് സമാനമായ ഒരു അനുഭവം. അയാൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടി മരിച്ചുപോയി. അയാളിൽ കണ്ട ഒരു ശൂന്യതയാണ്, അയാൾ കണ്ട ഒരു എംപ്റ്റിനെസ്സാണ് ആ കഥയ്ക്ക് പ്രചോദനമായി മാറിയത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായാൽ എന്ന് നമ്മളൊക്കെ ചിന്തിക്കുമല്ലോ. അപ്പോൾ അത് എന്നെ തന്നെ ചേർത്ത് വെച്ച് ആലോചിച്ചതിൻ്റെ ഫലമാണ് ആ കഥ. ഇതിൽ നേരത്തെ പറഞ്ഞ ഇനിയും നഷ്ടപ്പെടാത്തവർ എന്ന് പറയുന്ന കഥ പപ്പേട്ടനൊക്കെ അറിയാം. ഞങ്ങളുടെയൊക്കെ തറവാട്ടിലുണ്ടായിരുന്ന വാര്യക്കാട്ടെ ഭാസ്കരമ്മാമയാണ് അതിൻ്റെ തച്ചു. ഇങ്ങനൊരു ഇൻസിഡൻറ്റ് അവിടെ വീട്ടിന് ഞങ്ങളുടെ തറവാട്ടിന് മുമ്പിൽ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ പപ്പേട്ടൻ്റെ അമ്മ, എൻ്റെ ഒരു വല്യമ്മ, അവർക്കൊക്കെ അറിയാം, എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം. അതിൽ പറയുന്ന ആ അമ്മ ശരിക്കും അമ്മയല്ലായിരുന്നു. അതിൽ ഭാസ്കരമാമയുടെ ചേച്ചിയാണ് ശരിക്കും ആ ഡയലോഗ് പറഞ്ഞത്. ഈ പറയുന്നത് ആ പറഞ്ഞ ഡയലോഗ് ശരിക്കും കാലത്തിൽ മുമ്പ് എവിടെയോ മുഴങ്ങിക്കേട്ടതിൻ്റെ പ്രതിഫലനമാണ്. അതേ ഡയലോഗ് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. അതായത് ഈ കാശ് എനിക്കും ദഹിക്കും, അനിയൻകുട്ടിയുടെയും മറ്റേ ആളുടെയും പിന്നെ മൂത്ത കുറേ തീട്ടം ഞാനും കോരിയിട്ടുണ്ട് എന്ന് പറയുന്ന ഡയലോഗ് ഇത് പല തലമുറകൾ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. എൻ്റെ അമ്മൂമ്മ പറഞ്ഞ്, ചെറിയമ്മ പറഞ്ഞ്, അമ്മ പറഞ്ഞ്, ഇങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അന്ന് അങ്ങനെ എഴുതി വെച്ച ഒരു സാധനമായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം മലയാ രാജ്യത്ത് തന്നെയായിരുന്നു, ഇദ്ദേഹം മലേഷ്യയിൽ തന്നെയായിരുന്നു. ഭാസ്കരൻ മാമ ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞ അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്നത് നമ്മുടെ എം ജയചന്ദ്രൻ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറിൻ്റെ വല്യമ്മയാണ്, അമ്മയുടെ നേരെ ചേച്ചിയാണ്. അതാണ് ഞാനും കുട്ടനും തമ്മിലുള്ളൊരു ബന്ധം. അതാണ്. ഈ ഭാസ്കരൻ മാമ അവിടെ വന്നപ്പം ഒരിക്കൽ പറഞ്ഞു പുള്ളിയുടെ കഷ്ടപ്പാടിനെ. അപ്പോൾ പറയും, ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ നിൻ്റെ മുത്തി, എൻ്റെ അമ്മയടുത്താണ്, നിൻ്റെ മുത്തി പറയും ഒരു ചാക്കങ്ങോട്ട് എടുത്ത് വെക്കിൻ എന്ന് പറയും. ആ ഒരു ഡയലോഗിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ ഈ മനുഷ്യൻ ഇത്രയും സമൃദ്ധിയിൽ കഴിയുന്ന ഈ അമ്മാവൻ ഇത് ഓർക്കുന്നു. അത് ആരും അത് പറയില്ല, സ്വന്തം ദുരിതങ്ങൾ പറയില്ല. ആ ചിന്തയിൽ നിന്നാണ് ശരിക്കും ഇനിയും നഷ്ടപ്പെടാത്തവർ ഉരുത്തിരിയുന്നത്. അതുപോലെ ഇരുൾമേഘങ്ങൾക്കും സൂര്യരശ്മികൾക്കും മധ്യേ, ഇരുൾമേഘങ്ങൾക്കും സൂര്യരശ്മികൾക്കും മധ്യേ ഇതേ ഇൻസിഡൻറ്റ് ഡ്രൈവറല്ല എന്നേ ഉള്ളൂ, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ പൂജപ്പുര രാധാകൃഷ്ണൻ്റെ വീട്ടിൽ നടന്നൊരു ഇൻസിഡൻ്റാണ്. അത് തിരുവനന്തപുരത്താണ് നടന്നത്. അത് അദ്ദേഹം വീട് കെട്ടിയപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഒരു അയൽവാസി ഒരു സൺഷെയ്ഡ് ഇടിച്ച് കളയണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയും അദ്ദേഹം അന്ന് അനുഭവിച്ച മനപ്രയാസങ്ങൾ, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അന്നത്തെ ഒരു സ്വപ്ന ഭവനമായിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന ക്ലേശങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് അത് എഴുതിയത്. തീർച്ചയായിട്ടും ആ അയൽവാസിയെ മൊയ്തീനിക്ക ആകുന്നതിന് പിന്നിൽ ആ സമയത്ത് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് ആ സമയത്ത് നടന്ന ബാബറി മസ്ജിദൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. ആ മൊയ്തീനിക്ക എന്ന് പറയുന്ന കഥാപാത്രമാക്കാൻ തന്നെ കാരണം ആ ഒരു ഇത് എൻ്റെ മനസ്സിൻ്റെ പിന്നണിയിൽ കിടന്നതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ആ അയൽ വേണം എന്നുള്ള ഒരു മെസ്സേജ് അറിയാതെയെങ്കിലും അതിൽ വന്നിട്ടുണ്ട്. ആ മൊയ്തീനിക്കയാണ് അയാളെ രക്ഷിക്കുന്നത്, അവസാനം അയാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഈ കലശം ഈ പറഞ്ഞ പോലെ രാമമാമയുടെ കഥയാണ്, ഞാൻ അനുഭവിച്ചതാണ്. അതിലെ രഘുവേട്ടൻ ഈ പപ്പേട്ടനെ നേരെ മൂത്ത ചേട്ടൻ രഘുവേട്ടൻ തന്നെയാണ്, അദ്ദേഹം രഘുവേട്ടൻ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പപ്പേട്ടൻ പറഞ്ഞത് രഘുവൊക്കെ ഉണ്ടല്ലോ ആ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു. അതിലാദ്യം ഈ ഭാഗമൊക്കെ വേറെ കൂട്ടർ, ഞങ്ങൾ പങ്കിയാണേ എന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കൊയ്ത്ത് കാണാൻ പോയപ്പോൾ പപ്പേട്ടൻ ചോദിച്ച ചോദ്യത്തിന് അവിടെ നിന്ന് തങ്ക എന്ന് പറയുന്ന ഒരു കൊയ്യുന്ന ഒരു സ്ത്രീ പറഞ്ഞതാണ്. അവരുടെ ഭാഷ അത് അതുപോലെ മനസ്സിലോട്ട് ഇങ്ങെടുത്ത് എഴുതിയതാണ്. അത് ഇന്നലെ ഞാൻ പപ്പേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് പപ്പേട്ടന് ഓർമ്മ വന്നത്, ഇങ്ങനെ നമ്മളൊരുമിച്ച് പോയപ്പോഴാണ് ആ ഡയലോഗ് പറഞ്ഞത്. തിമ്മയ്യ ഞാൻ വളർത്തിയ ഒരു പട്ടിയുടെ ഒരു നായക്കുട്ടിയുടെ കണ്ണീരുണ്ട്. പൂച്ചക്കുട്ടിയൊക്കെ പൂർണ്ണമായിട്ടും രണ്ടാം ചരമവാർഷികമൊക്കെ 90% നടന്നത് തന്നെയാണ്. അപ്പം ഇത് അനുഭവങ്ങളുടെ കൂടെയും അല്ലാതെയും വന്നിട്ടുണ്ട്. ഈ ഭിക്ഷ എന്ന് പറയുന്ന കഥ മാത്രമാണ് ഞാൻ അനുഭവിക്കാത്തൊരു കഥ. ഒരുപക്ഷെ പിന്നെ ദീപു പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. അത് ഒരുപക്ഷെ ഈ കഥ ഈ കൂട്ടത്തിൽ ഏറ്റവും ദുർബലമായ കഥയാകാം, പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് പറയുന്നവരുണ്ട്, അത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. അത് ഈ കുറേ വായനയും ഇതൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ചില പരീക്ഷിക്കാനുള്ളൊരിതുണ്ടല്ലോ. ആ സമയത്തൊരു ബോംബെ യാത്രയുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു ഈ പറയുന്ന വിനായക ചതുർത്ഥി നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആഘോഷങ്ങൾ, അതിൻ്റെ ഒരു കളർ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിരുന്നു. അതേ സമയത്താണ് ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് വായിക്കുന്നത്. ക്രൈം ആൻഡ് പണിഷ്മെൻറ്റിൻ്റെ അതിൻ്റെ അത് റസ്കോൾനിക്കോവ് തന്നെയാണ് ശരിക്കും ഇതിൻ്റെ അകത്തെ ആ മുന്ന എന്ന് പറയുന്ന കഥാപാത്രം. റസ്കോൾനിക്കോവിൻ്റെ ഒരുപാട് മാനസിക വ്യാപാരങ്ങൾ അതിൻ്റെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ക്രാഫ്റ്റ് ആ സമയത്ത് ഞാൻ വായിച്ച മറ്റൊരു ക്ലാസിക്കായ സ്നോസ് ഓഫ് കിളിമഞ്ചാരോ ആണ്. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവലറ്റാണ്. അത് നോവലല്ല, സ്നോസ് ഓഫ് കിളിമഞ്ചാരോയിൽ ഈ സഡൻ ചേഞ്ച് ഓഫ് ടെൻസസ് ഉണ്ട്, പാസ്റ്റും പ്രസൻറ്റും. അപ്പം പുള്ളി എഴുതിയിരിക്കുന്നത് പാസ്റ്റ് മുഴുവൻ, ഇത് ആളുകൾക്ക് തിരിച്ചറിയാൻ, ഇത് പാസ്റ്റും പ്രസൻറ്റുമാണെന്ന് തിരിച്ചറിയാൻ പാസ്റ്റ് മുഴുവൻ ഇറ്റാലിക്സിലാണ്, മറ്റൊരു ഫോണ്ടിലാണ്. ഇതിൽ ഞാൻ അതേ ക്രാഫ്റ്റാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ മുന്നേയുടെ ഭൂതകാലം പറയുന്നിടത്തൊക്കെ ഞാൻ ഇറ്റാലിക്സിലാണ് എഴുതിയിരിക്കുന്നത്. മറ്റേ പ്രസൻറ്റ് പറയുമ്പോൾ ഇത് രണ്ടും രണ്ടാണെന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി. അത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ കൂടി പാകം വന്ന അപ്പോഴത്തേക്കൊക്കെ അത്യാവശ്യം എഴുതി ആളുകൾ അറിഞ്ഞു തുടങ്ങിയ ഒരു കഥാകാരൻ്റെ ഒരു പരീക്ഷണമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പം എനിക്കും തോന്നുന്നുണ്ട് അതത്ര വലിയ നല്ല കഥയൊന്നുമല്ല. എങ്കിലും അക്കാലത്ത് അത് എനിക്കൊന്ന് ഈ ഹുസൈൻ സൈദിയൊക്കെ എഴുതുന്നതിന് മുമ്പ് എഴുതിയ ഒരു കഥയാണ്, 95 മറ്റോ വന്നതാണ്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കഥ വായിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വിനു എബ്രഹാം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹം കഥാകാരൻ, അദ്ദേഹം വന്ന് പറഞ്ഞു, പപ്പ നമ്മുടെ ഭിക്ഷയുടെ അതേ ലൈനിലുള്ളൊരു സാധനം വന്നിട്ടുണ്ട്, സത്യ. ആ സമയത്താണ് സത്യ ഇറങ്ങുന്നത്. ഇപ്പം സത്യയ്ക്ക് മുമ്പേ എഴുതിയതാണ്, എനിക്കത് അതുകൊണ്ടാണ് ഓർമ്മ. അത് അതിൻ്റെ അകത്ത് ഈ അണ്ടർവേൾഡും ഇതൊക്കെ ആ ഒരു ആംബിയൻസ് വന്നിട്ടുണ്ട് എന്ന് പറയും. അന്ന് ഒരുപക്ഷെ അതിന് മുമ്പ് ഞാൻ കണ്ടിരിക്കാവുന്ന ഏക ഒരു അണ്ടർവേൾഡ് വന്ന ഒരു പടം സലാം ബോംബെ മാത്രമാണ്. അതിനുശേഷമാണ് ഈ ബാക്കിയുള്ള പരിന്തയും എല്ലാം വരുന്നത്. അന്ന് എഴുതിയതാണ് 95 9. ഇപ്പം നമുക്ക് വായിക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു കുറേയൊക്കെ ആവർത്തന വിരസമായിട്ട് തോന്നാം. അതിനുശേഷമാണ് ഹുസൈൻ സൈദിയുടെ നോവലുകൾ വന്നത്. നോവലുകളല്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ ജേണൽ ഇതാണല്ലോ, റിപ്പോർട്ടാഷാണ്, റിപ്പോർട്ടിങ്ങിൻ്റെ കുറിപ്പുകൾ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കഥയുടെ പിന്നാമ്പുറത്ത് നടന്നത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥകൾ ഇനി പുറം ലോകം കാണണ്ടെന്ന് പറഞ്ഞ് അടച്ചു വെച്ചതാണ്. കാരണം ഇത് തുടക്കത്തിൽ എഴുതിയ ഒരു തുടക്കക്കാരൻ്റെ കഥകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ജുവനയിലാണ്, ബാലിശമാണ് എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പം തന്നെ ഷംസു പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് വളരെ പ്രമുഖരായ ചിലർ, രഞ്ജി പണിക്കർ, മുരളി ഇതുപോലെ വായിക്കുകയും വരയ്ക്കുകയും ചെയ്ത ആളാണ്. പക്ഷെ അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ ചില കഥകളിങ്ങനെ എടുത്ത് പറയും. ഈ ഷംസു പറഞ്ഞ അതേ ഇത് ഒരാൾ FBയിൽ എഴുതിയിരുന്നു. ഈ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പ്രണയ കഥകൾ ലോലയും പിന്നെ ഇതുമാണ് എന്ന് ജയറാം സ്വാമി എന്ന എൻ്റെ FB സുഹൃത്ത് അറിയാമായിരിക്കും. ജയറാം സ്വാമി ഇത് തന്നെ എഴുതി പറഞ്ഞു. ഞാനപ്പം ഞെട്ടിപ്പോയി, അത്രയ്ക്കൊക്കെ വലിയ കഥയാണോ ഇത്? അത് അങ്ങനെയൊന്ന് സംഭവിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം എഴുതിയ 7 കഥകളാണ് ഞാൻ കുറച്ചുകൂടി പാകതയോടെ എഴുതിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അറിയില്ല, ഇനി അതൊക്കെ വായനക്കാരൻ തീരുമാനിക്കേണ്ടതാണ്. ഒരു നോവലെറ്റ് അടക്കം എനിക്കൊന്നത് പലതും ആശിഷൊക്കെ 25 വർഷം മുമ്പ് വായിച്ച ആളാണ്. അതാണ് ഇവരൊക്കെ വളരെ ജെനുവിൻലി അതിനെ ആസ്വദിച്ച ആളുകളായ അങ്ങനെയുള്ളവരെയാണ് ഞാൻ വിളിച്ചത്. എനിക്ക് ദീപുവിൻ്റെയും അൻവർ ഭായിയുടെയൊക്കെ എഴുത്തിൽ വളരെ സത്യസന്ധമാണെന്ന് തോന്നി. അവർ ചുമ്മാ എഴുതേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവർ എഴുതാതിരിക്കും. പിന്നെ ഇത് രണ്ടാമത് പബ്ലിഷ് ചെയ്യാൻ പലരും നിർബന്ധിച്ചു എന്ന് പറഞ്ഞു. അതിനുള്ള വലിയൊരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ കഥകൾ, എൻ്റെ ആദ്യത്തെ കഥ വരുന്ന 19-20 വയസ്സിലാണ് വരുന്നത്. ആദ്യത്തെ കഥ പബ്ലിഷ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് MT Vasudevan നായരാണ്. അദ്ദേഹം ഒരു കഥ ചുമ്മാ ഒന്നും എടുക്കില്ല, ഏത് ദേവേന്ദ്രൻ്റെ മകനാണെങ്കിലും ഇത് തീയതോ കെട്ടതോ ആണെങ്കിൽ കീറി കിഴക്കോട്ടെറിയും, അത്രയേ ഉള്ളൂ. അദ്ദേഹം S Jayachandran Nair, ഇവരൊക്കെ എഡിറ്റർമാരിലെ മഹാരഥന്മാരാണ്. ഒരു വഴി ഒരു വളഞ്ഞ വഴിക്ക് വരുന്ന ഒരുത്തനെയും കേറ്റില്ല, മെറിറ്റുണ്ടെങ്കിലേ കേറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കഥ തീരെ മോശമല്ല. എത്ര വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും എനിക്ക് ജുവനയിലാണെന്ന് തോന്നുന്നെങ്കിലും അത്ര മോശമല്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് പുനഃപ്രസിദ്ധീകരിച്ചത്. ഇപ്പം എനിക്ക് തോന്നുന്നു അന്ന് നട്ട ഒരു തൈ ഇപ്പോഴാണ് മരമായി, അതിൻ്റെ ഫലങ്ങൾ ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നത് എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഇതിലും നല്ല കഥകൾ എഴുതാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം, എഴുതിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. അതിന് ശേഷം എഴുതിയ ചില കഥകൾ ഇതിനേക്കാളൊക്കെ നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ശുദ്ധിയുണ്ട്. ആ ശുദ്ധി ഇതിന് അതിനുശേഷം വന്ന കഥകൾ കൊണ്ടോന്നറിയില്ല. കാരണം ഞാനപ്പോഴത്തേക്കും ക്രാഫ്റ്റ് പഠിച്ചു, കഥ പറയേണ്ട സൂത്രങ്ങൾ പഠിച്ചു, ഇതൊന്നും അറിയാത്തൊരു പ്രായത്തിൽ എഴുതിയതാണ് ഈ കഥകൾ. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ ഒരു ശൈശവ ഭംഗി ഉണ്ട് എന്ന് തോന്നുന്നു, ശൈശവ ശോഭയുണ്ട്. അത് നിങ്ങളെല്ലാം തിരിച്ചു തരുന്ന ഈ സ്നേഹം അത് അർഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ കാലം ഇങ്ങനെ ഒന്ന് മാറ്റിവെക്കില്ലല്ലോ. നന്ദി, സന്തോഷം നന്ദനോടും എന്നെ സേവനി. അല്ല, അത് അന്ന് സ്വകാര്യ ആശുപത്രി കിടന്ന വേറെ ആരുമല്ല, അന്ന് ഹരിചേട്ടനൊക്കെ അറിയാം, ശ്രീ മുരളി ഗോപിയാണ് അന്ന് കിടന്നത്. മറ്റേ സുഹൃത്ത് തീരെ വയ്യാതെ അവന് പിന്നെ ജോണ്ടിസ് അടിച്ച് കിടന്നൊരു കാലമുണ്ട്. അന്ന് അവിടെ അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അത് ഒരുപാട് ദുഷ്പേര് കേൾക്കുകയും പിന്നെ അടഞ്ഞു പോവുകയും ചെയ്തൊരു തിരുവനന്തപുരത്തുണ്ടായിരുന്ന, ഇപ്പോൾ അതൊരു തടിവില്ലായി മാറിയിട്ടുണ്ട്. അത് അങ്ങനൊരു ആ ഒരു പ്രത്യേക പ്രതിഷേധം കൊണ്ടാണ് അന്ന് അങ്ങനെ എഴുതിയത്. അല്ലാതെ നമ്മൾ എപ്പോഴും പോകുന്നത് സർക്കാർ ആശുപത്രിയിലേക്ക് പോകുന്നത് വളരെ അപൂർവമല്ലേ. നമ്മൾ പോകുന്നത് നിങ്ങളുടെയൊക്കെ ഹോസ്പിറ്റലുകളിൽ തന്നെയാണ്. ഇത് പറഞ്ഞ് നാളെ കൂട്ടിയിട്ട് തരരുത് റേറ്റ്, അത്രയേ ഉള്ളൂ. Thank you, thank you so much.
എഴുത്തിന്റെ ലോകത്തിലൂടെ അനന്തമായി സഞ്ചരിക്കുവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പുതിയ എഴുത്തുകൾ, നല്ല നല്ല എഴുത്തുകൾ പ്രതീക്ഷിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിക്കുകയാണ്.